ഓം. തുളസിയുടെ മാനസം, ഒരു തീർത്ഥയാത്ര, ഭാഗം 24. സഹൃദയരായ സുമഹാത്മാക്കളെ, സാമോദം, വന്ദേ മാതരം. നമ്മുടെ തീർത്ഥയാത്ര ഉത്തരകാണ്ഡത്തിൽ തുടരുകയാണ്. ഭവാന്മാർ ഒരു ധ്യാന ശ്ലോകം ശ്രദ്ധിച്ചാലും ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാഥം കാരുണ്യരൂപം കരുണാകരം തം ശ്രീരാമചന്ദ്രം ശരണം പ്രപദ്യേ. ശാന്തി ശാന്തി ശാന്തി. ശ്രീരാമചന്ദ്രന്റെ മാനസം രാജ്യത്തിന്റെ സത്കീർത്തിയിലും പ്രജാക്ഷേമ തത്പരതയിലും ബുദ്ധിയോടെ പ്രവർത്തിച്ചതിന്റെ ഫലമായി ശ്രീരാമചന്ദ്രൻ കൂടുതൽ ശ്രദ്ധാലുവായി. ഋഷീശ്വരന്മാരുടെ സന്തത സാഹചര്യം മാത്രമാണ് രാമന്റെ തപ്തഹൃദയത്തിന് കുളിരേകിയത്. ഉമാ രമാ ബ്രഹ്മേതി വന്ദിത ജഗദംബ, ഉമാ രമാ ബ്രഹ്മേതി വന്ദിത ജഗദംബ എന്നാണ് ദേവതകൾ കൂടി സീതാദേവിയെ വാഴ്ത്തുന്നത്. വാൽമീകിയുടെ തപോവനം ഹൃദയഹാരിയാണ്. സീതാദേവി ഉല്ലാസവതിയായി ശ്രീരാമ തീരുമാനം എന്താണെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. വാൽമീകിയുടെ ആശ്രമ പരിസരത്തിലെത്തുന്നതുവരെ രാമദേവൻ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് സീതയ്ക്ക് അറിവില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം തനിക്ക് വാഗ്ദാനം നൽകിയിരുന്നു, ഇന്ന് തന്നെ ആശ്രമ സന്ദർശനത്തിനുള്ള വ്യവസ്ഥ ചെയ്യാമെന്ന്. ആ പ്രത്യാശയാണ് സീതാദേവിയുടെ മനസ്സിലുള്ളത്.
തന്നെ രാമൻ പരിത്യജിച്ചിരിക്കുന്നു. സീത പരിഭ്രാന്തയായി വേദന കടിച്ചമർത്തിക്കൊണ്ട് ലക്ഷ്മണനെ ഇപ്രകാരം ആശ്വസിപ്പിച്ചു. രാമചന്ദ്രപ്രഭു സീതാപതി മാത്രമല്ല, അയോധ്യാപതിയുമാണ്. പ്രജാതൽപരനായ ഒരു രാജാവിന് സംശയാതീതമായി വർത്തിക്കേണ്ട കടമയുണ്ട്. കുമാരൻ സമാധാനമായി തിരിച്ചു പോകൂ. സീതാദേവിയുടെ മനസ്സിൻ്റെ ധൈര്യം മഹാദുഃഖത്തിൽ, ഏകാന്തതയിൽ, കാനനത്തിൽ, ഒരാശ്രമ പരിസരത്ത് ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോഴും ശ്രീരാമചന്ദ്രനോടുള്ള ആ പ്രജാതന്ത്രം ഓർമ്മിപ്പിക്കും വിധമാണ് ലക്ഷ്മണനോട് സംസാരിച്ചിരിക്കുന്നത്. ലക്ഷ്മണ ഹൃദയത്തിൽ ദേവിയോടുള്ള ആരാധന ഭാവം കൂടുതൽ കൂടുതൽ തീവ്രമായി. ആ രംഗം അത്യന്തം വികാരനിർഭരവും വേദനാപൂർണവുമായിരുന്നു. സത്യം സർവം പ്രതിഷ്ഠിതം. സത്യത്തിലാണ് എല്ലാ മംഗളങ്ങളും സ്ഥിതി ചെയ്യുന്നത്. മാതാപിതാക്കൾക്ക് മക്കളും ഭർത്താവിന് ഭാര്യയും ഗുരുവിന് ശിഷ്യരും ജ്യേഷ്ഠന് അനുജനും വിധേയരാവുക എന്നത് ആർഷ സാംസ്കാരിക പാരമ്പര്യമാണ്. രാജധർമ്മത്തിന് വേണ്ടി മനുഷ്യധർമ്മത്തെ അവഗണിച്ച് തീവ്ര വേദന അനുഭവിക്കുകയാണ് ജ്യേഷ്ഠൻ രാമൻ ചെയ്തിരിക്കുന്നത്. ലക്ഷ്മണൻ ഓർക്കുകയാണ്. യുവത്വത്തിൻ്റെ ആരംഭം. അച്ഛനു വേണ്ടി രാമ സീതാ ലക്ഷ്മണ വനവാസം, സീതാപഹരണം മൂലം ക്ലേശകരമായ ജീവിതാനുഭവങ്ങൾ, രാവണവധം, സീതയുടെ അഗ്നിപരീക്ഷണം, രാമരാജ്യം, പ്രജാക്ഷേമ പ്രവർത്തനങ്ങൾ, ഇതാ വീണ്ടും ധർമ്മപരീക്ഷയ്ക്കായി സീതാപരിത്യാഗം. അങ്ങനെ അർപ്പണ ജീവിതമായിരുന്നു ജ്യേഷ്ഠന്റേത്. പരിവേദനങ്ങളും പരാതികളും പരിഭവവും ഉയർത്താതെ സർവവും സഹിച്ച സീതാദേവിയുടെ സഹധർമ്മം അതുല്യമാണ്. ഉദാത്തമായ ജീവിതബന്ധം ഇന്ന് തപസ്യയിലെത്തിച്ചേർന്നിരിക്കുന്നു. ഈ വിധമുള്ള രാമസീത ദമ്പതികളുടെ ദിവ്യമായ ജീവിതത്തെപ്പറ്റി വാഴ്ത്തിപ്പറഞ്ഞു, പ്രശംസിച്ചു. അതിനുശേഷമാണ് സുമന്ത്രരും ലക്ഷ്മണനും വാൽമീകി ആശ്രമത്തിൽ നിന്നും അയോധ്യയിലേക്ക് തിരിച്ചത്. സീതയ്ക്ക് അഭയം മഹർഷി വാൽമീകി നൽകി. ഇതറിഞ്ഞിട്ട് മഹാരാജാവും അമ്മമാരും പ്രിയപ്പെട്ടവരും അല്പം ശാന്തരായി ആശ്വസിച്ചു. ലക്ഷ്മണൻ സീതാപരിത്യാഗത്തെ ഒരിക്കലും ന്യായീകരിച്ചിട്ടില്ല. സീതാദേവിയിൽ സുഖദുഃഖമിശ്രമായ ജീവിതത്തിന്റെ ഉജ്ജ്വല ഭാവങ്ങളാണ് വാൽമീകി കണ്ടെത്തിയത്. ത്യാഗസുരഭിലമായ രാജത്വത്തോടുള്ള ഭക്തിയാദരവ്, ആത്മബലം, സമചിത്തത, മഹർഷിമാരുടെ പരിലാളനയിൽ സംതൃപ്തി, താപസവൃത്തിയോട് അതിരറ്റ ആദരവ്, സദാ രാമനാമജപം എന്നീ ഗുണങ്ങളാൽ ആശ്രമവാസികളിൽ ദിവ്യാനുഭവം സീതാദേവി സൃഷ്ടിച്ചു. അയോധ്യയിൽ നിന്നും ഋഷിമാർക്കും ഋഷികമാർക്കും കൊണ്ടുവന്ന പാരിതോഷികങ്ങൾ നൽകി സന്തോഷിച്ചു. ലവണാസുരന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് മഥുരാപുരിയിലെ താപസന്മാരെയും ജനാവലിയെയും രക്ഷിക്കുന്നതിനായി നിയുക്തനായ ശത്രുഘ്നൻ ഒരു രാത്രി വാൽമീകി ആശ്രമത്തിൽ വിശ്രമിച്ചു. അന്നാണ് സീതാദേവി ഇരട്ട കുട്ടികളെ പ്രസവിച്ചതും. വാൽമീകി ലവകുശന്മാർ എന്ന് പേരിട്ടു അവർക്ക്, ശിശുക്കൾക്ക്. ശത്രുഘ്നനെങ്കിലും ശിശുക്കളെ കണ്ടല്ലോ എന്ന ഭാഗ്യത്തിൽ സീത ആനന്ദാശ്രു വർഷിച്ചു. ഈ ശുഭവാർത്ത ജ്യേഷ്ഠനെ ശത്രുഘ്നൻ അറിയിച്ചിരുന്നില്ല. രാമൻ ശത്രുഘ്നനെ മഥുരാ രാജ്യത്തിന്റെ രാജാവാക്കി. അയോധ്യയിലെ ഭാവികുമാരന്മാർ വാൽമീകി മഹർഷി ലവകുശന്മാരെ പ്രത്യേകം ശ്രദ്ധിച്ചു, പഠിപ്പിച്ചു, വളർത്തി, സർവവിദ്യാപാരംഗതരാക്കി, അസ്ത്രശസ്ത്ര നിപുണന്മാരാക്കി. രാമചരിതം വിരചിച്ചു, കുമാരന്മാരെ പാടി പഠിപ്പിച്ചു. സ്വസ്തിസ്തു, ശുഭമസ്തു. സന്തു മംഗള.